നമസ്കാരം. കുലംകുത്തി പരനാറി ഇതാ ഏറ്റവും ഒടുവിൽ വിവരദോഷി. കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ പദാവലികൾ അനാവരണം ചെയ്യപ്പെടുകയാണ്. വന്നു കഴിഞ്ഞ പദങ്ങളേക്കാൾ വരാനിരിക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാനത്തെ സാംസ്കാരിക നായകർ ഗവേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്. സാധാരണ ഒരു വിവരദോഷിയെ പോലും പരസ്യമായി മുഖ്യമന്ത്രിയെ പോലെ ഒരു പദവിയിലിരിക്കുന്നയാൾ വിളിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ ഒരു മതപുരോഹിതന് നേരെ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് എത്രമാത്രം അനുചിതമാണെന്ന് ഇനി പറയേണ്ടതില്ലല്ലോ. എന്തിനാണ് ഈ pinarayivijayan ബിഷപ്പിനെ ഇങ്ങനെ ആക്രമിച്ചത്? സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചത് കൊണ്ടാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്ന മുഖ്യമന്ത്രിയെ ഒരുമാതിരി ശവത്തിൽ കുത്തുന്ന ഭാഷയിൽ bishop വിമർശിച്ചുവത്രേ. പ്രളയവും മഹാമാരിയും ഒന്നും എപ്പോഴും രക്ഷയ്ക്കെത്തില്ലെന്നും കിറ്റ് രാഷ്ട്രീയത്തിൽ ജനങ്ങൾ ഒന്നിൽ തവണ വീടില്ലെന്നുമായിരുന്നു ബിഷപ്പിന്റെ വിമർശനം. എന്നാൽ അങ്ങനെ ആരെല്ലാം എന്തെല്ലാം ദിവസം പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും കുടുംബത്തിനെതിരെയും ഇനി ഉയരാൻ വേറെ എന്തെങ്കിലും ആരോപണങ്ങൾ ബാക്കിയുണ്ടോ? പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് പോലെയല്ല സ്വന്തം പാർട്ടിക്കാർ വിമർശിക്കുന്നത് കേട്ടിരിക്കാൻ പിണറായിക്ക് കഴിയില്ലത്രേ. അറിയാവുന്ന പോലീസുകാരൻ അഞ്ചിടി കൂടുതൽ ഇടിക്കുമെന്ന ലൈനാണ് പുള്ളിക്ക്. പണ്ട് ടി.പി. ചന്ദ്രശേഖരൻ എന്ന സ്വന്തം സഹാവിനെ കുലം കുത്തി എന്നാണ് നമ്മുടെ പ്രിയ സഹാവ് pinarayivijayan വിളിച്ചത്. ആ വിളിയിൽ കാര്യങ്ങൾ അവസാനിച്ചില്ല. സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച് വേറെ പാർട്ടി ഉണ്ടാക്കിയ ആ പാവത്തിനെ 51 വെട്ടുകൾ വെട്ടി കൊന്നുകളഞ്ഞു. നിർണായകമായി ഈ തിരഞ്ഞെടുപ്പിൽ മുന്നണി വിട്ട് UDF-ലേക്ക് പോയ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചപ്പോഴും ആളുകളൊന്ന് ഭയന്നതാണ്. എന്നാൽ പ്രേമചന്ദ്രന്റെ ആയുസിന്റെ ബലം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ഒരേ പാർട്ടിയല്ലെങ്കിലും ഒരേ മുന്നണിയാണല്ലോ. അതുമാത്രമല്ല, സോളാർ സമരത്തിന്റെ ചില പിന്നാമ്പുറ രഹസ്യങ്ങൾ പ്രേമചന്ദ്രന് അറിയാമെന്നും വാർത്ത പടർന്നിരുന്നു. ഇപ്പോൾ വിവരദോഷി എന്ന വിളി വന്നതിന് bishop ഒന്ന് ഭയക്കണം. താൻ ഇടതുപക്ഷത്താണെന്ന് തുറന്നു പറയുകയും ഇടതുപക്ഷ സർക്കാരുകളെ നിശിതമായും വിമർശിക്കുകയാണ് bishop ചെയ്യുന്നത്. എന്നാൽ വിവരദോഷി എന്ന വിളിയിൽ നിന്നാൽ ഭാഗ്യം. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് പണ്ടാരമടങ്ങി നിൽക്കുകയാണ് നമ്മുടെ CPM party. 19 മണ്ഡലങ്ങളിൽ നിന്നും ജനം CPM-നെ തൂത്തെറിഞ്ഞു. ചില മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്കും പോയി. കൂടാതെ കൂടെ നിൽക്കുന്ന പലരും തള്ളി പറയുകയും ചെയ്യുന്നു.
പിണറായിയെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താൻ ശ്രമിച്ച സമസ്തയുടെ പത്രമായ സുപ്രഭാതം പച്ചയ്ക്ക് തന്നെ പിണറായിയെ തള്ളിപ്പറഞ്ഞു. പിണറായിയുടെ ധാർഷ്ട്യമാണ് പരാജയത്തിന് കാരണമെന്ന് സുപ്രഭാതം തുറന്നെഴുതി. ഇതെല്ലാം കേട്ട് കട്ട കലിപ്പിലാണ് നമ്മുടെ pinarayivijayan. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, എത്ര സീറ്റിൽ പരാജയപ്പെട്ടാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തിരുത്താനില്ലെന്ന സമീപനമാണ് മുഖ്യമന്ത്രിയുടേത്. വിവരദോഷി പ്രയോഗം തെളിയിക്കുന്നത് അത് തന്നെയാണ്. താനും തന്റെ മരുമകനും മാത്രമാണ് നല്ലവരെന്നും മറ്റുള്ളവരെല്ലാം വിവരദോഷികളാണെന്ന വിശ്വാസം മുഖ്യമന്ത്രിക്കുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയ പോലും ഇപ്പോൾ ചോദിക്കുന്നത്. Web desk Tatwamayi News.